ലോകത്തിലെ ഏറ്റവും വലിയ പർവതം Everest കൊടുമുടിയാണ് എന്ന് നമുക്കറിയാം. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ ഉയരമുള്ള ഈ പർവതം കീഴടക്കിയവരുടെ എണ്ണം ആറായിരത്തിലേറെ വരും. എന്നാൽ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ മാത്രം ഉയരമുള്ള കൈലാസ പർവതം ഇതുവരെ ആർക്കും കീഴടക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെയും നേപ്പാളിന്റെയും അതിർത്തിയോട് ചേർന്ന് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ടിബറ്റിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുമതവിശ്വാസപ്രകാരം ശിവഭഗവാന്റെ വാസസ്ഥലമാണ് കൈലാസ് പർവതം. വേദങ്ങളിലും ആദികാവ്യമായ രാമായണത്തിലും പരാമർശിച്ചിട്ടുള്ള ഈ ദിവ്യപർവതം സ്വർഗത്തിലേക്കുള്ള കോവിണിപ്പടിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഹിന്ദുമതത്തിനൊപ്പം ബുദ്ധമതവും ജൈനമതവും വിശുദ്ധ സ്ഥലമായി കണക്കാക്കുന്ന ഈ പർവതത്തിനു മുകളിലെത്തുക എന്നത് മനുഷ്യന് അപ്രാപ്യമായ കാര്യമായി ഇപ്പോഴും കണക്കാക്കപ്പെടുന്നു. ഇതിനായി ശ്രമിച്ച ഒരുപാട് പർവതാരോഹകർക്ക് പാതിവഴിയിൽ ശ്രമം ഉപേക്ഷിച്ചു മടങ്ങേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബ്രിട്ടീഷുകാരനായ ഹ്യൂജ് റട്ടിൽജും മുപ്പത്തിയാറിൽ ഓസ്ട്രിയൻ പർവതാരോഹകനായ ഹെർബർട്ട് തിച്ചിയും ഇതിന് ശ്രമിച്ചു. ഒരു പക്ഷിക്ക് പോലും പറന്ന് കൈലാസത്തിന്റെ മുകളിലെത്താനാവില്ല എന്ന് പറഞ്ഞാണ് ഹെർബർട്ട് തിച്ചി തന്റെ ശ്രമം പാതിവഴിയിൽ ഉപേക്ഷിച്ചു മടങ്ങിയത്. കൈലാസത്തിലേക്കുള്ള പർവതാരോഹണം ചൈന ഇപ്പോൾ നിരോധിച്ചിരിക്കുകയുമാണ്. എന്നാൽ ഈ മഹാപർവതത്തിനു മുകളിൽ ഒരാൾ എത്തിയിട്ടുണ്ട്. ഒരാൾ മാത്രം. പതിനൊന്നാം നൂറ്റാണ്ടിൽ ടിബറ്റിൽ ജീവിച്ച താന്ത്രിക ബുദ്ധമത ആചാര്യൻ മിലരേപയാണ് ആ ഒരേ ഒരാൾ. കൈലാസം സ്ഥിതി ചെയ്യുന്ന ടിബറ്റിലെ ജനങ്ങൾ മിലരേപ ഈ പർവതം കീഴടക്കിയെന്ന് നൂറ്റാണ്ടുകളായി വിശ്വസിക്കുന്നു. കൈലാസ മഹാപർവതത്തിനു മുകളിലെത്തിയ ഏക മനുഷ്യനായ മിലരേപയുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ടിബറ്റൻ ബുദ്ധമത ചരിത്രത്തിലെ ഏറ്റവും വലിയ ആത്മീയ ഗുരുക്കന്മാരിൽ ഒരാളായ മിലരേപ ഒരിക്കൽ ഒരു കൊലയാളിയായിരുന്നു. ദുർമന്ത്രവാദം പ്രയോഗിച്ച് നിരവധി പേരുടെ മരണത്തിനു കാരണക്കാരനായ മിലരേപ എങ്ങനെയാണ് കൈലാസം കയറാനുള്ള യോഗ്യത നേടിയത്? ആ കഥ വിശദമായി പറയുന്നതിനൊപ്പം നമ്മുടെ ആത്മീയ ജീവിതത്തെ തളർച്ചയിൽ നിന്നു കരകയറ്റാൻ മിലരേപ പഠിപ്പിച്ച പാഠങ്ങളും നമുക്ക് കേൾക്കാം. പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനകാലം. തെക്കൻ ടിബറ്റിലെ ലോഡ്രാക് എന്ന ഗ്രാമത്തിനടുത്തുള്ള കാടിനുള്ളിൽ ഒരു ബുദ്ധസന്യാസി ജീവിച്ചിരുന്നു. ടിബറ്റൻ ബുദ്ധിസത്തിലെ പ്രധാനപ്പെട്ട ആത്മീയ ആചാര്യന്മാരിൽ ഒരാളായി മാറിയ ആ സന്യാസിയുടെ പേര് മാർപ്പ എന്നായിരുന്നു. സാധാരണക്കാരനായ ഒരു കർഷകനെ പോലെ ജീവിച്ച അദ്ദേഹത്തെ കാണാൻ ഒരു ദിവസം ഒരു യുവാവ് എത്തി.
തന്നെ ശിഷ്യനായി സ്വീകരിക്കണമെന്ന് ആ യുവാവ് മാരപ്പയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ മാരപ്പ ആ യുവാവിനെ ദുർമന്ത്രവാദി എന്ന് വിളിച്ചു പുറത്താക്കി. യുവാവ് മടങ്ങിപ്പോയില്ല. ഗുരുവിന്റെ കാരുണ്യം തന്നിലേക്ക് തിരിയുന്നത് പ്രതീക്ഷിച്ച് ആ യുവാവ് പലതരത്തിലുള്ള ജോലികൾ ചെയ്ത് അവിടെ തന്നെ തങ്ങി. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങൾ തന്നെയും കടന്നുപോയി. മാരപ്പയുടെ അടുത്ത് പുതിയ ശിഷ്യന്മാർ വരികയും പഠനം പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇയാളെ ഗുരു പരിഗണിച്ചതേയില്ല. മാത്രമല്ല, അതിക്രൂരമായ രീതിയിൽ അവനെ പലതവണ ഗുരുകുലത്തിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തു. പലതരത്തിലുള്ള അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നെങ്കിലും ആ യുവാവ് അവിടെ തന്നെ തുടർന്നു. ഒടുവിൽ ഗുരു മാർപ്പ അവനെ വിളിച്ചു. തന്നെ ശിഷ്യനാക്കുമെന്ന പ്രതീക്ഷയിൽ ഗുരുവിന്റെ അടുത്തു ചെന്നപ്പോൾ ഒരു കഠിന ചുമതല അവന് നൽകപ്പെട്ടു. അർദ്ധചന്ദ്രന്റെ ആകൃതിയിലുള്ള ഒരു കെട്ടിടം സ്വയം നിർമ്മിക്കാൻ മാർപ്പ പറഞ്ഞു. ആരുടെയും സഹായം സ്വീകരിക്കാൻ പാടില്ല എന്ന നിബന്ധനയുണ്ടായിരുന്നു. വ്യവസ്ഥകൾ പാലിച്ച് മിലരേപ അത് പൂർത്തിയാക്കിയപ്പോൾ അത് പൊളിച്ചു കളയാൻ ഗുരു പറഞ്ഞു. അതിനുവേണ്ടി വന്ന കല്ലും മണ്ണും അത് എടുത്ത സ്ഥലത്തു തന്നെ തിരിച്ചുകൊണ്ടിടാനും പുതിയ കല്ലുകൾ ഉപയോഗിച്ച് ത്രികോണാകൃതിയിലുള്ള മറ്റൊരു കെട്ടിടം പണിയുവാനും ഗുരു പറഞ്ഞു. പൂർത്തിയാക്കിയപ്പോൾ അതും പൊളിച്ചു കളയിപ്പിച്ചു. അങ്ങനെ പല ആകൃതിയിൽ കെട്ടിടങ്ങൾ പണിയിപ്പിക്കുകയും പൊളിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഒൻപത് നിലകളിലുള്ള ഒരു ഗോപുരം നിർമ്മിക്കാൻ ഗുരു ആവശ്യപ്പെട്ടു. മാസങ്ങളോളം അശ്രാന്ത പരിശ്രമം നടത്തി ആ യുവാവ് ഗോപുരം പണി ആരംഭിച്ചു. കല്ലുകൾ ശേഖരിച്ചു കൊണ്ടുവരുന്നത് അടക്കമുള്ള എല്ലാ ജോലികളും സ്വയം ചെയ്തു. അവസാനത്തെ കല്ലുകളും വച്ച് പണി പൂർത്തിയാക്കിയപ്പോൾ അതു കണ്ട ഗുരു അടുത്ത നിർദ്ദേശം കൊടുത്തു. ഈ ഗോപുരം പൊളിച്ച് വീണ്ടും ആദ്യം മുതൽ പണിയുക. മറ്റൊന്നും ആലോചിക്കാതെ യുവാവ് ഗോപുരം തകർത്ത് വീണ്ടും ആദ്യം മുതൽ നിർമ്മാണം തുടങ്ങി. ക്ലേശകരമായ പലവിധ ജോലികൾ നൽകിയിട്ടും മടികൂടാതെ അതു ചെയ്യുന്ന ആ യുവാവിന്റെ ആത്മാർത്ഥതയും നിശ്ചയദാർഢ്യവും ബോധ്യപ്പെട്ടപ്പോൾ മാരപ്പ അയാളെ ശിഷ്യനായി സ്വീകരിച്ചു. ആ യുവാവായിരുന്നു മിലരേപ. പടിഞ്ഞാറൻ ടിബറ്റിലെ ഗുണ്ടാങ് പ്രവിശ്യയിൽ ഒരു സമ്പന്ന കുടുംബത്തിലാണ് മിലരേപ ജനിച്ചത്. മിലരേപയ്ക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. കുടുംബത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത ഇളയച്ചനും ഭാര്യയും മിലരേപയ്ക്ക് അവകാശപ്പെട്ട സ്വത്ത് മുഴുവൻ കൈക്കലാക്കുകയും മിലരേപയെയും സഹോദരിയെയും അമ്മയെയും അടിമകളെപ്പോലെ പണിയെടുപ്പിക്കുകയും ചെയ്തു. പീഡനങ്ങൾ സഹിച്ചു വളർന്ന അവന്റെ ഉള്ളിൽ അടക്കാനാവാത്ത പക ഉദയം ചെയ്തു. തന്നെ വഞ്ചിച്ചവരോടും പീഡിപ്പിച്ചവരോടും പ്രതികാരം ചെയ്യുന്നതിനുവേണ്ടി ദുർമന്ത്രവാദം പഠിക്കാൻ മിലരേപ തീരുമാനിച്ചു. അമ്മയുടെ അനുവാദം വാങ്ങി അവന് വീടുവിട്ടിറങ്ങി.
ദുർമന്ത്രവാദത്തിന്റെ രഹസ്യങ്ങൾ സ്വന്തമാക്കി കുറെ വർഷങ്ങൾക്കു ശേഷം തിരിച്ചെത്തിയപ്പോൾ അമ്മയും സഹോദരിയും കൂടുതൽ ദുരിതങ്ങളിൽ ജീവിക്കുന്നതാണ് മിലരേപയ്ക്ക് കാണാൻ കഴിഞ്ഞത്. സങ്കടവും കോപവും ഉള്ളിൽ നിറഞ്ഞപ്പോൾ തന്റെ മാന്ത്രിക സിദ്ധി അയാൾ പുറത്തെടുത്തു. ആ ഗ്രാമത്തിനു മുകളിൽ ഒരു വലിയ പാറയുണ്ടായിരുന്നു. തന്റെ മാന്ത്രിക സിദ്ധി ഉപയോഗിച്ച് മിലരേപ അതിനെ ഇളക്കുകയും അത് ആ ഗ്രാമത്തിലേക്ക് പതിക്കുകയും ചെയ്തു. തന്നെ വഞ്ചിച്ചവർ കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിച്ച് അവൻ ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ എത്തിയവരെയും പാറകൾ ഇളക്കിവിട്ട് മിലരേപ കൊല്ലപ്പെടുത്തി. കോപം തണുത്തപ്പോൾ കുറ്റബോധം ഉണർന്നു. താൻ ചെയ്തത് കൊടും ക്രൂരതയാണെന്ന് അയാൾക്ക് ബോധ്യമായി. നിരപരാധികളായ ഒരുപാട് പേരെ കൊന്നവനാണ് എന്ന പാപബോധത്താൽ അയാൾ നീറി. ഈ വിഷമസ്ഥിതിയിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ ഒരു യഥാർത്ഥ ഗുരുവിന്റെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി മിലരേപ അതിനുള്ള തെരച്ചിൽ തുടങ്ങി. ബുദ്ധിസ്റ്റ് ധ്യാനത്തിലും താന്ത്രിക വിദ്യകളിലും അഗ്രഗണ്യനായി അറിയപ്പെട്ടിരുന്ന ആത്മീയ ആചാര്യൻ മാർപ്പയുടെ അടുത്ത് മിലരേപ എത്തിയത് അങ്ങനെയാണ്. ഭാരതത്തിൽ നിന്ന് താന്ത്രിക വിദ്യ അഭ്യസിച്ചിട്ടുള്ള ആളായിരുന്നു മാർപ്പ. Vajrayana Buddhism ത്തിന്റെ പ്രധാന ഗുരുവായിരുന്നു അദ്ദേഹം. തന്റെ അടുത്ത് എത്തിയ മിലരേപയെ പലതരത്തിലുള്ള പീഡനങ്ങളിലൂടെയും കഠിനമായ ശിക്ഷണങ്ങളിലൂടെയും വർഷങ്ങളോളം മാർപ്പ പീഡിപ്പിച്ചു. സത്യത്തിൽ മിലരേപയെ ശുദ്ധീകരിച്ചെടുക്കുകയായിരുന്നു ഗുരു. മന്ത്രവാദത്തിലൂടെ ചെയ്ത കൊടുമ്പാപങ്ങൾക്ക് പരിഹാരമായിട്ടായിരുന്നു ആ പീഡനങ്ങളൊക്കെ ഗുരു കൊടുത്തത്. ഗുരുവിന്റെ ശിക്ഷണ രീതികൾക്ക് വഴങ്ങിയ മിലരേപ ഉത്തമ ശിഷ്യനായി മാറുകയും ചെയ്തു. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം മിലരേപ വർഷങ്ങളോളം ഏകാന്ത ധ്യാനത്തിൽ ചെലവഴിച്ചു. ഗുഹകളിൽ താമസിച്ചു. വളരെ കുറച്ച് ഭക്ഷണം കഴിച്ചു. കൊടും തണുപ്പും വിശപ്പും ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ ഈ സമയത്ത് അദ്ദേഹം നേരിട്ടു. എന്നിട്ടും തന്റെ ലക്ഷ്യത്തിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ആത്മീയ ജീവിതമാകുന്ന ഗോപുരവും അദ്ദേഹം വിജയകരമായി പണിത് പൂർത്തിയാക്കി. ശിക്ഷണം പൂർത്തിയാക്കി മടക്കി അയക്കാൻ നേരം കൈലാസത്തിൽ പോയി ധ്യാനിക്കാൻ ഗുരു ആവശ്യപ്പെട്ടു. ബുദ്ധ ഭഗവാൻ മഹാമേരു എന്ന് വിളിച്ച കൈലാസപർവ്വതം ബുദ്ധമതവിശ്വാസികളും ദിവ്യപർവ്വതമായാണ് കണക്കാക്കിയിരുന്നത്. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം മിലരേപ കൈലാസത്തിലേക്ക് പോയി. ടിബറ്റിൽ ബോൺ എന്നൊരു മതം അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. ഈ മതത്തിന്റെ ആചാര്യന് നാരോപാനും മിലരേപയോട് മത്സരിച്ച് കൈലാസം കയറാൻ ശ്രമിച്ചു. കൈലാസത്തിന് ഒൻപത് നിലകളുണ്ട് എന്നാണ് ഈ മതത്തിന്റെ സങ്കല്പം. ഗുരുവായ മാരപ്പയ്ക്കു വേണ്ടി ഒൻപത് നിലകളുള്ള ഗോപുരം ഏകനായി പണിത മിലരേപ അതിലും ശ്രമകരമായ തന്റെ ദൗത്യം പൂർത്തിയാക്കാൻ ശ്രമം തുടങ്ങി. കൊടും തണുപ്പും മഞ്ഞുവീഴ്ചയും കുത്തനെയുള്ള കയറ്റങ്ങളും. നാരോപാൻ പാതിവഴിയിൽ ശ്രമം ഉപേക്ഷിച്ചു മടങ്ങി. എന്നാൽ മിലരേപ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് കൈലാസത്തിനു മുകളിലെത്തി.
കൈലാസത്തിനു മുകളിൽ ദിവസങ്ങളോളം ധ്യാനത്തിൽ മുഴുകിയ മിലരേപയ്ക്ക് താന്ത്രിക വിദ്യയിലെ ദേവതയായ ദാകിനിയുടെ ദർശനം ഉണ്ടായെന്നും വിശ്വസിക്കപ്പെടുന്നു. ഗുരുവായ മാരപ്പയ്ക്ക് പോലും അറിയാത്ത താന്ത്രിക രഹസ്യങ്ങൾ മിലരേപയ്ക്ക് അതോടെ സ്വന്തമായി. അമ്മയെയും സഹോദരിയെയും കാണുക എന്ന ലക്ഷ്യത്തോടെ മിലരേപ ഗ്രാമത്തിലേക്ക് പോയി. എന്നാൽ അവിടെ ശൂന്യമായ വീട് മാത്രമേ അയാൾക്ക് കാണാൻ സാധിച്ചുള്ളൂ. പട്ടിണി കിടന്നു മരിച്ച അമ്മയുടെ തലയോട്ടി അവിടെ നിന്ന് അയാൾക്കു കിട്ടി. സഹോദരി നാടുവിട്ടു പോയതായും അറിഞ്ഞു. ഇതോടെ മിലരേപ തകർന്നുപോയി. തന്റെ ഇളയമ്മയെ മിലരേപ അവിടെ കണ്ടു. അവർ മരിച്ചിട്ടില്ലായിരുന്നു. മന്ത്രവാദത്താൽ സർവവും നശിപ്പിച്ച മിലരേപയെ കണ്ടതോടെ അവർ കോപം കൊണ്ട് ശാപവാക്കുകളുമായി അവനെ നേരിട്ടു. ഇളയച്ചനും കൂട്ടാളികളും ആയുധങ്ങളുമായി എത്തി മിലരേപയെ ആക്രമിച്ചു. തന്റെ തെറ്റുകൾക്കുള്ള ശിക്ഷയായി കണ്ട് എല്ലാ പീഡനങ്ങളും മിലരേപ നിശബ്ദം ഏറ്റുവാങ്ങി. പിന്നെയുള്ള കാലം ഒരു ഗുഹയ്ക്കുള്ളിൽ ഇരുന്ന് അതികഠിനമായ ധ്യാനത്തിലേക്ക് മിലരേപ കടന്നു. തൂവച്ചെടിയുടെ ഇല സൂപ്പ് വച്ച് കുടിക്കുന്നതു മാത്രമായിരുന്നു ആഹാരം. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. വസ്ത്രമില്ലാതെയും ആഹാരമില്ലാതെയും ഇരുന്ന് ധ്യാനിക്കുന്ന യോഗി നാട്ടുകാർക്ക് അത്ഭുതമായി മാറി. അക്കാലത്ത് മിലരേപയുടെ സഹോദരി ഭിക്ഷക്കാരിയായി അലഞ്ഞുതിരിഞ്ഞു ജീവിക്കുകയായിരുന്നു. നാട്ടുകാർ പറഞ്ഞ ലക്ഷണങ്ങൾ കേട്ടപ്പോൾ മലമുകളിൽ ഇരിക്കുന്ന യോഗി തന്റെ സഹോദരനാണെന്ന് അവൾ മനസ്സിലാക്കി. മിലരേപയുടെ സമീപത്ത് സഹോദരി എത്തി. ഇരുവരും വർഷങ്ങൾക്കു ശേഷം തമ്മിൽ കണ്ടുമുട്ടി. സങ്കടകരമായ ആ കൂടിക്കാഴ്ച മിലരേപയിൽ ഒരു ഭാവമാറ്റവും വരുത്തിയില്ല. ധ്യാനം കൂടുതൽ കഠിനമായി. ഗുരുവിൽ നിന്നു പഠിച്ച ധ്യാനത്തിന്റെ പാഠങ്ങളെല്ലാം പരിശീലനത്തിലൂടെ പൂർത്തിയാക്കിയതോടെ മിലരേപ ആശ്രമ ജീവിതത്തിലേക്ക് മടങ്ങി. കൊടും തപസ്സിലൂടെ സ്വന്തമാക്കിയ ധ്യാനത്തിന്റെ രഹസ്യവിദ്യകൾ മിലരേപ ശിഷ്യന്മാരിലൂടെ ആയിരങ്ങൾക്ക് പകർന്നുകൊടുത്തു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ തന്റെ എൺപത്തിനാലാം വയസ്സിലാണ് മിലരേപ മരിക്കുന്നത്. കാടിനുള്ളിലെ ഗുഹയിൽ ആഴമായ ധ്യാനത്തിലിരിക്കെ അദ്ദേഹത്തിന്റെ ശരീരം അസാധാരണമായി പ്രകാശിക്കുന്നതായി സാക്ഷികളായിരുന്ന ശിഷ്യന്മാർ കണ്ടു. വൈകാതെ അദ്ദേഹം പരിപൂർണതയിലേക്ക് ലയിച്ചു. ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ഉണ്ടാകാറുണ്ട്. അതുവരെയുള്ള നമ്മുടെ ജീവിതത്തിലെ കറകൾ നീക്കി നമ്മെ ശുദ്ധീകരിക്കാനുള്ളതാണ് ഈ ക്ലേശങ്ങൾ എന്ന് മിലരേപയുടെ ജീവിതം നമുക്ക് പറഞ്ഞുതരുന്നു. മനസ്സിനെ അറിഞ്ഞ് അതിനെ പരിശീലിപ്പിച്ചെടുക്കുന്നതോടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുമെന്നും യഥാർത്ഥ സന്തോഷം എന്തെന്ന് അറിയാനാകുമെന്നും മിലരേപ പഠിപ്പിച്ചു. ധ്യാനത്തിലൂടെ ദിവ്യസാക്ഷാത്കാരം നേടാനുള്ള നിരവധി വഴികൾ തന്റെ ശിഷ്യന്മാരെ മിലരേപ പഠിപ്പിച്ചു. അതിൽ ഏറ്റവും എളുപ്പമുള്ളതും മികച്ച ഫലം കിട്ടുന്നതുമായ ധ്യാനരീതികളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിന് സഹായിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.